പണ്ടൊക്കെ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ആ ആൾക്കാരിനെ വിളിക്കുന്ന പേര് വയസ്സൻ, വയസ്സത്തി, കിളവൻ, കിളവി, വൃദ്ധൻ, വൃദ്ധ അങ്ങനെയൊക്കെയാണ്. അതായത് അവരുടെ വയസ്സന്മാരായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യകാലം തുടങ്ങി അവർ വയസ്സന്മാരുടെ കാറ്റഗറിയിൽ പോയി. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾ ആളെ കണ്ടാലും ഒരു മുപ്പത് വയസ്സുള്ള ആളെ കണ്ടാലും ചിലപ്പം തിരിച്ചറിഞ്ഞോളുന്നില്ല. അത്രത്തോളം കാലം മാറി, ജീവിതശൈലി മാറി. ഇന്നത്തെ കാലത്ത് അമ്പത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിന് വിളിക്കുന്ന പേര് വാർദ്ധക്യകാലം എന്നല്ല, വാർദ്ധക്യം എന്നല്ല, അതിനെ വിളിക്കുന്ന പേരാണ് വയസ്സിൻ്റെ ചെറുപ്പം, അതായത് യങ് ഓൾഡ്. വയസ്സാവണതിൻ്റെ ചെറുപ്പം ആണ് അമ്പത് വയസ്സ് മുതലുള്ള എൺപത് വയസ്സ് വരെയുള്ള കാലഘട്ടം. ഈ അമ്പത് ടു എൺപത് വയസ്സ് വരെയുള്ള കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു സമയത്ത് നമ്മളുടെ ജീവിതം ഒന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മളുടെ നമ്മുടെ മൈൻഡ് സെറ്റ് ആദ്യം മാറ്റണം. ഇതാണ് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാലങ്ങളായിട്ട് നമ്മളുടെ മനസ്സിലും നമ്മൾ കണ്ടുവന്നതും അറിഞ്ഞു വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് ആ മൈൻഡ് സെറ്റ് ആദ്യം മാറ്റിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കുക, ആഡ് ഓൺ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചേർക്കുക, ചേർക്കാനുള്ള കാര്യങ്ങൾ കുറച്ച് ചേർക്കുക, കുറച്ച് ചിട്ടയായ ജീവിതം നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഏതൊരാൾക്കും ഈ അമ്പത് ടു എൺപത് വയസ്സ് വരെയുള്ള കാലം ആരുടെയും സഹായമില്ലാതെ നല്ല ആരോഗ്യത്തോടെ നല്ല സൗന്ദര്യത്തോടെ യങ് ആയിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളത്, വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത കാര്യമാണ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മളുടെ മലയാള സിനിമയിൽ ആണെങ്കിൽ പറയേ വേണ്ട, ആദ്യം വരുന്ന പേര് തന്നെ മമ്മൂക്ക, മഞ്ജു വാര്യർ, അങ്ങനെ കുറേ പേരുണ്ട്. ഹിന്ദിയിൽ പോവുകയാണെങ്കിൽ രേഖ, പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ഓർമ്മ വരുന്നില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രായം എത്രയാണെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അതൊക്കെ അവർ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം അതെന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എല്ലാം ഒന്നല്ല പറയുന്ന കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം നല്ല കളർഫുള്ളായി, യങ്ങായി, ഹാപ്പിയായി, സൗന്ദര്യത്തോടെ അമ്പത് ടു എൺപത് വയസ്സ് വരെയുള്ള കാലഘട്ടം കൊണ്ടുപോകാൻ പറ്റും. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിൻ്റെ മുന്നേ ഞാനൊരു ചെറിയൊരു കഥ പറയാം. കഥയല്ല, റിയൽ ആയിട്ടുള്ള കാര്യമാണ്, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് പരുന്ത്, പരുന്തിനെ എല്ലാവർക്കും അറിയാലോ. പരുന്തിന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പരുന്തിൻ്റെ തൂവല്, ചിറക്, അതുപോലെ പരുന്തിൻ്റെ നഖമൊക്കെ വളഞ്ഞിങ്ങനെ ഉള്ളിലേക്ക് പോകും. അങ്ങനെ പരുന്തിന് ഭക്ഷണം കഴിക്കാനോ ഇര പിടിക്കാനോ ഒന്നും പറ്റാത്തൊരു ഒരു കാലം വരും. അങ്ങനെ വരുന്ന സമയത്ത്, അതായത് പരുന്തിൻ്റെ നഖമൊക്കെ വളർന്ന് വളഞ്ഞു കഴിയുമ്പോൾ, പിന്നെ നഖങ്ങളൊക്കെ അല്ല തൂവലൊക്കെ പൊഴിഞ്ഞു പോകുമ്പോൾ പരുന്ത് എന്ത് ചെയ്യും? വളരെ ദൂരെ, ഹൈറ്റ് ആരുമില്ലാത്ത സ്ഥലത്ത് ഭയങ്കര ദൂരത്ത് പോയിട്ട് ഒരു ഒരു ഗുഹൻ്റെ ഉള്ളിലോ ഒരു പൊത്തിന്റെ ഉള്ളിലോ ഇരുന്നിട്ട് പരുന്ത് തന്നെ അതിൻ്റെ സ്വയം തൂവലുകളും അതുപോലെ നഖമൊക്കെ പറിച്ചു കളയും. അത് ഭയങ്കര വേദനയുള്ള ഒരു കാര്യമാണ്. പക്ഷെ പരുന്ത് അത് പറിച്ചു കളയും. എന്തിനാ പറിച്ചു കളയുന്നെന്ന് പറഞ്ഞാൽ ഈ പഴയ തൂവലും പഴയ നഖങ്ങളൊക്കെ പോയാൽ പരുന്തിന് പിന്നെ പുതിയ തൂവലുകളും പുതിയ ചിറകുകളും പുതിയ നഖങ്ങളും ഒക്കെ വന്ന് പരുന്ത് പരുന്തിൻ്റെ ഒരു പുനർജന്മം, പരുന്ത് സ്വയം അങ്ങനെ പരുന്തിനെ തന്നെ പുനർജീവിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ് പരുന്ത് ചെയ്യുക. അപ്പം ഈ ഈ കാര്യം പറഞ്ഞത് ഇതേ കാര്യം, ഇതേ പ്രോസസ്സ് നമ്മൾ മനുഷ്യരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും പരുന്തിന് പിന്നെ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം പരുന്ത് സുഖമായിട്ട് യങ്ങായിട്ട് പരുന്ത് പണ്ട് എങ്ങനെയാ ഉണ്ടായിരുന്നത് അതുപോലെ പരുന്ത് ജീവിക്കാറുണ്ട്. ഇതൊരു കഥയല്ലാട്ടോ, ഇത് സത്യമാണ്. ഇങ്ങനെയാണ് പരുന്തുകളുടെ ജീവിതചക്രം. അപ്പം ഇതേ ഇതേ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് നമ്മളുടെ നഖവും തോലൊന്നും പറിച്ചു കളയണമെന്നല്ല പറയുന്നത്. ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കുക, ചേർക്കേണ്ട കാര്യങ്ങൾ ചേർക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ വിചാരിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തി ചിന്തിക്കണത് നിങ്ങൾ യങ്ങാണ്, നിങ്ങൾ ചെറുപ്പമാണ് എന്നുള്ളത് മനസ്സും കൊണ്ട് നിങ്ങൾ അംഗീകരിക്കുക, മനസ്സും കൊണ്ട് പറയുക. അങ്ങനെ അങ്ങനെ ആലോചിക്കുക, ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ നമുക്ക് വയസ്സായല്ലോ, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല, അങ്ങനെ ആലോചിക്കാതെ നമ്മുടെ മനസ്സ് ഒരിക്കലും വയസ്സാവണില്ല. അതുകൊണ്ടാണ് തൊണ്ണൂറ് വയസ്സായ ഒരാൾക്കും പ്രണയം വരുന്നത്. കാരണം മനസ്സ് എന്നും യങ്ങാണ്, ചെറുപ്പമാണ്. അപ്പം അതിനെ നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, അയ്യേ നമ്മൾ വയസ്സായി, അങ്ങനെ പറയാതിരിക്കുക, അങ്ങനെ ചിന്തിക്കാതിരിക്കുക. എപ്പോഴും നമ്മളുടെ മനസ്സിൽ നമ്മൾ യങ്ങാണ്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. തിങ്ക് യങ്, അതാണ് ആദ്യത്തെ പ്രിൻസിപ്പിൾ. പിന്നെ ഇങ്ങനെ നമ്മൾ ആലോചിച്ചാൽ മാത്രം, ആ ഞാൻ ചെറുപ്പമാണെന്ന് ആലോചിച്ചാൽ മാത്രം പോരാ, അത് ആക്ട് ചെയ്യും വേണം. എങ്ങനെ നമ്മൾ ആക്ട് ചെയ്യുക? ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് അഭിനയിക്കാനല്ല പറയുന്നത്. നമ്മളുടെ ഡ്രസ്സിങ്, നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ ഓരോ പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും അവൻ്റെ അവരുടേതായ സൗന്ദര്യമുണ്ട്, അവരുടേതായ എന്താ പറയുക ക്വാളിറ്റി ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അത് ഏറ്റവും നന്നായിട്ട് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക. അതായത് നല്ല ഡ്രസ്സ് ഇടുക, നന്നായിട്ട് നിങ്ങൾ മുടിയൊക്കെ ചീകി കെട്ടി എന്താണോ സൂട്ടാവണത് അതിടുക. നിങ്ങൾ യങ് ആണ്, നിങ്ങൾ നിങ്ങൾ വയസ്സായി എന്നുള്ളത് അഭിനയിക്കണ്ട. ചില ആൾക്കാർ ഒരു പ്രായം കഴിഞ്ഞാൽ വൈറ്റും വൈറ്റും ഒക്കെ ഇടാൻ തുടങ്ങും. അങ്ങനെ അതായത് വയസ്സന്മാരുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇടാൻ തുടങ്ങും. എന്തിനാ അങ്ങനെ അഭിനയിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് ചേരുന്ന ട്രെൻഡി ആയിട്ടുള്ള ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എന്താണ് ട്രെൻഡ്, മാർക്കറ്റിൽ എന്താ ട്രെൻഡ്, അത് നിങ്ങൾ ഇട്ടോ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തായാലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു മുപ്പതോ ഇരുപതോ വയസ്സുള്ള ആ കുട്ടികളെ പോലെ ആയിരിക്കില്ല അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ശരീരം, ആണായാലും പെണ്ണായാലും, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. അപ്പം നിങ്ങളുടെ ശരീരത്തിന് ചേരുന്ന രീതിയിലുള്ള ഏത് ഡ്രസ്സും ഉപയോഗിക്കാം. അതിനർത്ഥം ഒരാൾ ജീൻസ് ഇടണമെന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ തീരുമാനിക്കുകയാണ് ഈ ജീൻസൊന്നും ഈ പ്രായക്കാർക്ക് ചേരില്ല. അങ്ങനെയല്ല, ഏത് പ്രായക്കാർക്കും ഏത് ഡ്രസ്സും ചേരും. പക്ഷെ നിങ്ങൾ ഇടുന്ന ജീൻസ് നിങ്ങൾക്കിപ്പോൾ കുറച്ച് നല്ല തടിയൊക്കെ ഉണ്ടാവും, വയറൊക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ജീൻസ് ഇടാം. അല്ലാതെ ടൈറ്റായ ജീൻസ് ഒന്നും ഇടാതെ നമ്മളുടെ ശരീരത്തിന് ചേരുന്ന രീതിയിലുള്ള ജീൻസ്, പാൻറ്. ഞാൻ പറ ജീൻസ് എന്ന് പറയാൻ കാരണം ഒരു ഒരു വസ്ത്രത്തിനെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ആ ഡ്രസ്സ് നിങ്ങൾ ഇടുക. ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ശരീരത്തിന് അത് ചേരുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. ചേരുന്നുണ്ടെങ്കിൽ ആ വസ്ത്രം, ആ ഡ്രസ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ രണ്ടാമത്തെ, അതായത് ഇത് ആദ്യത്തെ പ്രിൻസിപ്പിളിൽ പെട്ടത് തന്നെയാണ് തിങ്ക് യങ്, പിന്നെ ആക്ട് യങ്. നിങ്ങൾ അഭി പിന്നെ അടുത്തൊരു പ്രിൻസിപ്പിളാണ് എക്സസൈസ് ചെയ്യുക. അതായത് ഇതുവരെ നിങ്ങൾ ഒരു എക്സസൈസും ചെയ്തിട്ടില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ അമ്പതിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. വീട്ടിലത്തെ ജോലിയല്ല കേട്ടോ എക്സസൈസ്, അതൊന്നും പക്ഷെ അത് പറഞ്ഞാൽ വീട്ടിലത്തെ പണികൾ ചെയ്യാതിരിക്കണ്ട. അതും കുറേയൊക്കെ നമ്മുടെ സമയം പോകാനും അതുപോലെ ഗുണമുള്ള കാര്യം തന്നെയാണ്. നമ്മൾ മടി പിടിച്ചിരിക്കണതിലും നല്ലത് വീട്ടിലെ കാര്യങ്ങളൊക്കെ പണികളൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ സമയം പോകും, നമ്മൾ മെൻ്റലി ഫ്രീ ആവും, സ്ട്രെസ്സൊന്നും ഉണ്ടാവില്ല. പക്ഷെ വീട്ടിലത്തെ പണിയും കൊണ്ട് ശരീരത്തിൻ്റെ ജോയിൻറ്റ് പെയിനോ അല്ലെങ്കിൽ സ്ട്രെങ്ത്തോ ഇപ്പം മസിൽസൊക്കെ നല്ല വീക്കായിട്ടുണ്ടാവും, അതിനൊന്നും സ്ട്രെങ്ത് ഒന്നും വീട്ടു ജോലികൾക്ക് കിട്ടില്ല. അതിന് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നന്നായി നടക്കണം, ഒരു മണിക്കൂറെങ്കിലും നന്നായി കിതക്കണ രീതിയിലുള്ള നടത്തം നടക്കണം. വെറും നടത്തം മാത്രം പോരാ, ശരിക്കും ഡോക്ടർമാർ, എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് വർക്കൗട്ട് ചെയ്യണം, അത് ജിമ്മിൽ പോയിട്ട് തന്നെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഒരു ട്രെയിനർ ട്രെയിനറിൻ്റെ ഇൻസ്ട്രക്ഷനോട് കൂടിയിട്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അത് അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്യുക. ഇപ്പം എല്ലാ ഏത് ഗ്രാമത്തിലും ഏത് ടൗണിലും എവിടെയാണെങ്കിലും ജിമ്മുകൾ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ ജിമ്മിൽ തന്നെ ചേരുക. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള വർക്കൗട്ട് അവിടുത്തെ ട്രെയിനർ തരും. അപ്പോൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. എക്സസൈസ് മസ്റ്റാണ്. അത് നമ്മളുടെ എല്ലാ മെൻ്റലിയും ഫിസിക്കലിയും സ്ട്രെങ്ത് ആക്കാൻ എക്സസൈസ് വളരെ നിർബന്ധമാണ്. അപ്പോൾ രണ്ടാമത്തെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എക്സസൈസ് ചെയ്യുക. രാവിലെ വൈകുന്നേരം നടക്കുക. ഇതൊക്കെ എക്സസൈസിൽ പെട്ടിട്ടുള്ള കാര്യമാണെങ്കിലും പ്രത്യേകിച്ചും ഞാൻ പറയുന്നത് ഒരു ജിമ്മിലോ അല്ലെങ്കിൽ യോഗ യോഗ ചെയ്യുക, അത് വളരെ നല്ലതാണ്. അപ്പം അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ ഭക്ഷണം ക്രമീകരിക്കുക, ഫുഡ് ഹാബിറ്റ് ചേഞ്ച് ചെയ്യുക. അതായത് കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറും ഭക്ഷണത്തിൻ്റെ അളവ് എത്രത്തോളം കുറക്കാൻ പറ്റും അത്രത്തോളം കുറയ്ക്കുക. നല്ല പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിപ്പോൾ വില കൂടിയ പച്ചക്കറികളും വില കൂടിയ ഫ്രൂട്ട്സും വാങ്ങിക്കണം എന്നില്ല, സീസണലായിട്ട് കിട്ടും. എല്ലാ എല്ലാ രാജ്യത്തും അല്ല എല്ലാ ഭാഗത്തും സീസണൽ ഫ്രൂട്ട്സും സീസണൽ വെജിറ്റബിൾസും വരും. അതിന് വിലയും കുറവാണ്, അത് നല്ലതുമായിരിക്കും. അധികം കെമിക്കൽസ് ഒന്നും ചേർക്കാതെ ഉണ്ടാവുന്നതാണ് ഈ സീസണലായിട്ടുള്ള സീസണലായി കിട്ടുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കഴിയുന്നത്ര കുറച്ച് ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. പിന്നെ ഒരു കൂടി വന്നാൽ ഒരു ഏഴ് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങളങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം ഒരു ലൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഭക്ഷണം നന്നായി ശ്രദ്ധിക്കുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. നോൺ വെജ് ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ കഴിയുന്നതും ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ കഴിക്കുക. അതും വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കാതെ കറി വെച്ചതോ അങ്ങനെയൊക്കെ കഴിക്കുക. ഭക്ഷണ കാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കുകയാണെങ്കിൽ പകുതി മുക്കാൽ പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. പിന്നെ അടുത്ത ഒരു കാര്യം, നമ്മൾ ടൈം മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? മൈൻഡ് മാനേജ്മെൻറ്റ് പറഞ്ഞൊരു ഒരു കാര്യമുണ്ട്, അതറിയ അറിയോ? നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക, മനസ്സിനെ മാനേജ് ചെയ്യുക, അതെങ്ങനെയാണ്? അതിനാണ് യോഗ യോഗ അഭ്യസിക്കുക. അതുപോലെ മെഡിറ്റേഷൻ മെഡിറ്റേഷന് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ശാ മനസ്സിനൊന്ന് ശാന്തമാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പാട്ട് കേൾക്കുക. അങ്ങനെ മനസ്സിനെ ഒരു നിങ്ങളുടെ കൺട്രോളിൽ നിർത്തുക.
പുകവലി, കള്ളു കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. അത് നിർത്തുന്നത് തന്നെ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അത് നിർ എനിക്ക് നിർത്താൻ പറ്റില്ല എന്ന് ചില ആൾക്കാരുടെ അടുത്തൊക്കെ പറയുമ്പോൾ പറയില്ലേ, എനിക്കിതൊന്നും നിർത്താൻ പറ്റുന്നില്ല. അതിനർത്ഥം നിങ്ങളുടെ കയ്യിലല്ല നിങ്ങളുടെ മനസ്സ്. നമ്മളുടെ കയ്യിൽ നമ്മുടെ മനസ്സായിരിക്കുമ്പോഴാണ് നമുക്കതിനെ ഈ എന്താ പറയുക, നമ്മളുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മളെ വേറൊരു ശക്തിയോ വേറൊരു അഡിക്ഷനോ കൺട്രോൾ ചെയ്യാൻ പാടില്ല. നമ്മളെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണം. നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുക. അതാണ് സന്തോഷത്തിൻ്റെ, യങ്ങായിരിക്കണതിൻ്റെ, സൗന്ദര്യത്തിൻ്റെ ഒക്കെ ഒരു ഫസ്റ്റ് കീ പറയുന്നത് അതാണ്. മൈൻഡാണ്, മനസ്സിനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിനെ കൺട്രോൾ ചെയ്യുക, മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, ട്രാവൽ ചെയ്യാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, എന്താണോ നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്നത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ അടുത്തുള്ളതും ഈ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, മനസ്സിൻ്റെ മൈ എന്താ പറയുക, മൈൻഡ് മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ അതിൽ തന്നെ ഉൾപ്പെടുത്ത ഒരു ഉൾപ്പെട്ട ഒരു കാര്യമാണ് സ്ട്രെസ്സ്. സ്ട്രെസ്സ് റിമൂവ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ്സ് വരാതെ നോക്കുക. അതിനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ സ്ട്രെസ്സ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ, നിങ്ങളുടെ ടെൻഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അതിനെ എങ്ങനെയാണ് അതിനെ ഒഴിവാക്കേണ്ടത്, ആ കാരണങ്ങൾ സ്വയം കണ്ടെത്തുക. അങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്ട്രെസ്സിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരിക്കലും നിങ്ങളൊരു എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോഴത്തേനും വേഗം പോയി ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുത്ത് രാത്രിക്ക് ഉറങ്ങാനുള്ള ഗുളിക എടുത്ത് അങ്ങനെ ആ ഒരു ശീലം കൊണ്ടുവരരുത്, ജീവിതത്തിൽ ഒരിക്കലും കൊണ്ടുവരരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റണം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെസ്സിനെ മാറ്റാൻ പറ്റണം. അങ്ങനെ പറ്റുമെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ അമ്പത് ടു എൺപത് വയസ്സ് വരെയുള്ള കാലം ആര് നമ്മളെ എന്ത് പ്രഷർ ചെയ്താലും അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അതൊക്കെ നമുക്ക് ഈ ചെവി കൂടെ ഈ ചെവി കൂടെ വിട്ട് നമ്മൾക്ക് ഉള്ളിലേക്ക് എടുക്കാതെ നമ്മളുടെ സന്തോഷം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് ഉറപ്പായിട്ടും നിങ്ങൾ കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യല്ല, അതിനെല്ലാണ്ടാക്കണം. സ്ട്രെസ്സിനെ ഒരിക്കലും നമ്മുടെ അടുത്ത് കൊണ്ടുവരാൻ സമ്മതിക്കരുത്, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അഥവാ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ എന്താണോ അത് നമ്മൾ സ്വയം കണ്ടെത്തണം. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിരിക്കും. അപ്പം അതെല്ലാം എന്താണ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല, പറ്റൂല. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നമ്മൾ എന്തൊരു കാര്യത്തിനെ നെഗറ്റീവായിട്ട് എടുക്കുമ്പോഴാണ് ആ നെഗറ്റീവാണ് സ്ട്രെസ് പറയുന്ന വേറൊരു രീതിയിൽ നമുക്ക് തിരിച്ചു വരുന്നത്. നമ്മൾ എന്തൊരു കാര്യത്തിലും നമുക്ക് സംഭവിക്കുന്ന എന്ത് പ്രശ്നമാണെങ്കിലും എന്തൊരു കാര്യത്തിനാണെങ്കിലും അതിലൊരു പോസിറ്റീവ് പോസിറ്റിവിറ്റി കണ്ടെത്തുക, അതിലൊരു എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും അതിൽ നമ്മൾ വിചാരിക്കുക ഇതിലെന്തെങ്കിലും ഈ ഒരു കാര്യം സംഭവിച്ചത് ചിലപ്പം വേറെ എന്തെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാണുക. എപ്പോഴും നമ്മൾ നെഗറ്റീവ് ആലോചിക്കാൻ, എന്താ ഒരാളോട് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ വരുന്നൊരു വാക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങളായിരിക്കും. അതൊക്കെ ഒഴിവാക്കുക. എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല, നമ്മൾക്ക് ഒരുപാട് കുറ്റങ്ങളുണ്ട്, ഒരുപാട് കുറവുകളുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് അല്ലേ നമ്മളുടെ ജീവിതം കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്ക് ഒരു അർഹതയില്ല മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് ഫുൾ നെഗറ്റീവായിട്ടിരിക്കാൻ. ഇപ്പം ഞാൻ പറയുന്നത് പോലും നെഗറ്റീവാണ്. അപ്പൊ കഴിയണതും നെഗറ്റിവിറ്റി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. എന്തായാലും കുറച്ചൊക്കെ നമ്മളുടെ ചുറ്റും ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് നമ്മുടെ വാക്കുന്നോ നമ്മുടെ പ്രവൃത്തിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും, അറിയാതെയോ അറിഞ്ഞോ വരും. പക്ഷെ നമ്മൾ അറിഞ്ഞോണ്ട് നെഗറ്റീവ് നെഗറ്റീവിനെ, അതായത് നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് വാക്ക്, നെഗറ്റീവ് പ്രവൃത്തി, ഇതൊന്നും നമ്മൾ കൊണ്ടുവരാണ്ടിരിക്കുക, കൊണ്ടുവരാതെ ശ്രദ്ധിക്കുക. അത് അതന്നെയാണ് നമ്മളുടെ സ്ട്രെസ്സായിട്ടും ടെൻഷനായിട്ടും തിരിച്ച് നമുക്ക് തന്നെ അത് കിട്ടും. ഒരിക്കലും നമ്മൾ പറയുന്ന നെഗറ്റീവ് വാക്ക് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി മറ്റൊരാൾക്കല്ല പോണത്, അത് തിരിച്ചൊരു റബ്ബർ ബോൾ നമ്മൾ ഒരു ചുമരിലെറിഞ്ഞ് എങ്ങനെ തിരിച്ചു വരുന്നത് അതേപോലെ തിരിച്ച് നമ്മളുടെ അടുത്ത് തന്നെ വരുന്നത്. നമ്മളുടെ വായും കൊണ്ട് പറയുന്നത്, നമ്മളുടെ ചെവിയിൽ കേൾക്കുന്ന ഇതൊക്കെ നം എഗെയിൻ തിരിച്ച് നമ്മളുടെ അടുത്ത് തന്നെ എത്തണം, അവരിൽ എത്തണില്ല. അതാദ്യം മനസ്സിലാക്കുക. നെഗറ്റിവിറ്റി വേണ്ടേ വേണ്ട, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുക. എപ്പോഴും പറ്റിയില്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊരു ഗോസിപ്പോ അങ്ങനെയൊക്കെ പറയുന്നു, മനുഷ്യരല്ലേ, അങ്ങനെ നമ്മൾ എന്താ ദൈവമൊന്നും ആവാൻ പറ്റില്ലല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ ഗോസിപ്പ് പറയാം, അറിയാതെ പറയും. പക്ഷെ ആരും വേദനിപ്പിക്കരുത്. ആരെയും വേദനിപ്പിക്കുന്ന ഗോസിപ്പുകളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപദ്രവമാവുന്ന ഗോസിപ്പുകളോ ഒന്നും പറയാതിരിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നെഗറ്റീവൊക്കെ, നെഗറ്റീവ് വേർഡ്സ്, നെഗറ്റീവ് പ്രവൃത്തികളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വരും. പക്ഷെ വരാതെ നോക്കുക, അവിടെയാണ് നമ്മുടെ സക്സസ്. മനസ്സിലായില്ലേ? ഇനി അടുത്തൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ പഠിപ്പ് നിർത്തരുത്, പഠിച്ചും കൊണ്ടേയിരിക്കുക. പഠിപ്പ് പറഞ്ഞാൽ എന്താണ്? ഡിഗ്രിക്ക് ചേരണമെന്നോ പി ജിക്ക് ചേരണമെന്നോ അങ്ങനെയല്ല. അങ്ങനെ ചേരണമെങ്കിൽ അങ്ങനെ ചേരാതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ എന്താണോ നിർത്തി വെച്ചിട്ട്, ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഒരു അമ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടമൊക്കെ ഓടി, ജീവിതം ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി ഓടി, ഇവിടെ ഓടി അവിടെ ഓടി, മക്കളെ പഠിപ്പിക്കാനുള്ളത്, മക്കളെ വളർത്താനുള്ള, അങ്ങനെ എന്താ പറയുക, ഒരു നോൺ സ്റ്റോപ്പ് ഓട്ടമായിരിക്കും എല്ലാവരുടെയും. അപ്പോൾ ഒരു അമ്പതിലെത്തുമ്പോൾ നമ്മൾ കുറച്ചൊന്നൊരു ആശ്വാസത്തിലെത്തിയിട്ടുണ്ടാവും, മക്കളെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു ജോലിയിൽ കയറിയിട്ടുണ്ടാവും, കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, അവരവരുടേതായ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു അമ്പത് എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും മിക്ക ആൾക്കാരുടെയും ജീവിതം കുറേ ഒന്ന് ഒന്ന് ഒരു കുറച്ചൊരു സമാധാനം കിട്ടിയിട്ടുള്ള ഒരു കാലം കാലമായിരിക്കും അമ്പത് വയസ്സ് മുതൽ അങ്ങോട്ടുള്ള കാലം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പണ്ടൊക്കെ എല്ലാവരും ഒരുവിധം ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഡാൻസ് പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പണ്ടൊന്നും അതിൻ്റെ ഇതുപോലെയുള്ള അവസരങ്ങളില്ലല്ലോ, ഇതുപോലെയുള്ള ചാൻസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പഠിച്ചില്ല. പക്ഷെ പഠിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും പഠിക്കാം. ഒന്നിനും ഒരു പ്രായം തടസ്സമേ അല്ല, ഏത് പ്രായത്തിലും എന്ത് വേണമെങ്കിലും പഠിക്കാൻ പറ്റും. ഡാൻസ് പഠിക്കണമെങ്കിൽ ഡാൻസ് പഠിക്കാം, പാട്ട് പഠിക്കണമെങ്കിൽ പാട്ട് പഠിക്കാം. ഇനി ഡ്രൈവിങ്, ചില ആൾക്കാർക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ ഡ്രൈവിങ്ങിന് പോവും. സ്വന്തമായിട്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു സുഖം നമ്മൾ വേറെ എന്ത് ചെയ്താലും കിട്ടില്ല. സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് കുറേ ദൂരം ഒന്ന് പോയി നോക്ക്, ഒരു ലോങ് ഡ്രൈവ് പോയി നോക്ക്, ആ ഒരു ഫീല്, ആ ഒരു സന്തോഷം വേറെ ഒന്നിനും കിട്ടില്ല. ഇപ്പം ഡ്രൈവിങ് പഠിക്കുക, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് പഠിച്ചുകൊണ്ട് നമ്മുടെ പഠിപ്പിനെ നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഇനി ഇതൊന്നുമല്ല, ഇതൊന്നും പറ്റാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഇന്ന് മൊബൈലിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് ഇപ്പം സ്കിന്നിനെ പറ്റി, നിങ്ങൾക്ക് സ്കിന്നിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എന്താണ് സ്കിന്ന്, സ്കിന്നിനെ എങ്ങനെയാണ് ഇപ്പോൾ വയസ്സാവുമ്പോൾ സ്കിന്നിന് എന്താ സംഭവിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാമല്ലോ. എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു കുറച്ച് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കാനായിട്ട് മാറ്റി വെക്കുക. അത് എന്ത് വേണമെങ്കിലും പഠിക്കുക, അതും നിങ്ങളുടെ സൗകര്യം. ഇങ്ങനെ പഠിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്, നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്, നിങ്ങളുടെ സ്ട്രെസ്സിനെ അടിച്ചോടിക്കാനുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എൻഗേജ്ഡ് ആവുകയാണ്. ഒരു കാര്യം പഠിക്കുമ്പോൾ നിങ്ങൾ അതിൽ എൻഗേജ്ഡ് ആവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇൻ്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണോ പഠിക്കാനുള്ളത്, എന്ത് എന്തൊക്കെ പഠിക്കാൻ പറ്റും അതൊക്കെ നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ദിവസത്തിൽ കുറച്ച് സമയം പഠിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് social life. Social life experience ചെയ്യുക. നമ്മൾ വീട്ടിൽ നിന്ന് ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങുക, പുതിയ പുതിയ ഫ്രണ്ട്സുമാരെ കണ്ടുപിടിക്കുക, കുറേ കാര്യങ്ങൾ സംസാരിക്കുക, തമാശ പറയുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അവരുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കേൾക്കുക, അങ്ങനെ ചെറുതായിട്ട് ഗോസിപ്പ് പറയുക, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ എല്ലാവരും ചേർന്ന് അന്താക്ഷരി പോലെ, അന്താക്ഷരി എന്നല്ല അതിനെ പറയുക, അങ്ങനെ പാട്ട് പാടുന്നതിന് ആ അതന്നെ അന്താക്ഷരി കളിക്കുക, എന്തെങ്കിലും എന്തെങ്കിലും കുറേ ആൾക്കാർ കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് സമയം അങ്ങനെ ചിലവഴിക്കുക. പിന്നെ ഇന്നത്തെ കാലത്ത് Onam celebration, Christmas celebration, new year, അങ്ങനെ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ എല്ലാ സ്ഥലത്തും എല്ലാ ഭാഗത്തും, ടൗണിലെന്നല്ല ഗ്രാമങ്ങളിലും എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള പാർട്ടികളൊക്കെ അറ്റൻഡ് ചെയ്യുക, പാർട്ടികളൊക്കെ പോവുക, അങ്ങനെ നമ്മൾ ഒന്ന് ചടഞ്ഞുകൂടി ഒറ്റയ്ക്കിരുന്ന്, ഈ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവിധ പ്രശ്നങ്ങളും വരുന്നത്. സ്ട്രെസ് വരുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്, നമ്മൾക്ക് സങ്കടം വരുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്, പല കാര്യങ്ങളും ആലോചിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുക ഈ ഒറ്റയ്ക്കാവുമ്പോഴാണ്. അപ്പം അതിനൊന്നും അവസരം കൊടുക്കാതെ സോഷ്യൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുക. പുറ യാത്രകൾ, ചെറിയ യാത്രകളോ വലിയ യാത്രകളോ ഏത് ആണെങ്കിലും യാത്രകൾ ചെയ്യുക. യാത്രകളൊക്കെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും തരുന്ന ഒരു ഗുഡ് വൈബ്, ഗുഡ് ഫീല്, അത് നമ്മൾ യാത്രകൾ പോകുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. നമുക്ക് ഓരോ youtube, ഒരുപാട് youtube ചാനലിൽ യാത്രകളെ കുറിച്ചിട്ട് യാത്രകളുടെ വീഡിയോസ് ഉണ്ട്. അത് കാണുമ്പോഴൊന്നും നമുക്ക് ആ ഫീല് കിട്ടില്ല. നമ്മൾ നേരിട്ടിട്ട് പോയിട്ട് ആ ഒരു പ്രകൃതി കാണുക, ആ ഒരു സ്ഥലം കാണുക, അവിടുത്തെ ഉള്ള എന്താ പറയുക വായു ശ്വസിക്കുക, അവിടെയുള്ള ഭക്ഷണം കഴിക്കുക, അതൊരു വലിയ വേറൊരു ഫീലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, ഞാൻ എനിക്ക് ഇനി ഉള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം യാത്രകളായിരിക്കും. യാത്രകൾ അത്ര എനിക്കിഷ്ടമാണ്. അപ്പോൾ അതെല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ യാത്രകൾ കൊണ്ടുവരിക, ചെറിയ ചെറിയ യാത്രകൾ ചെയ്യുക. വലിയ പൈസ ചിലവാക്കി വലിയ വലിയ യാത്രകൾ ചെയ്യണമെന്നില്ല. നമ്മുടെ ചുറ്റിനും അടുത്തുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അത് ഒറ്റയ്ക്ക് പോവാതെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സുമാരിനൊക്കെ കണ്ടുപിടിച്ച്, നമ്മളുടെ വൈബുള്ള കുറച്ച് ഫ്രണ്ട്സുമാരിനൊക്കെ കണ്ടുപിടിച്ച് അവരുടെ കൂടെ പോവുക, സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, വളരെ ഫ്രീ ആയിട്ട് വളരെ കാഷ്വലായിട്ട് യാത്രകൾ ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന, ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നിങ്ങൾക്ക് അത്ര തന്നെ മനസ്സിലാവണമെന്നില്ല. ഇതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ആ ഒരു സത്ത്, അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ, ഇത് മുഴുവനും കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ, ഇത് കുറേ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, വളരെ നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതെന്തായാലും നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരു സ്ട്രെസ്സും ഉണ്ടാവില്ല, ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അമ്പത് ടു എൺപത് വയസ്സ് വരെയുള്ള കാലം വളരെ സന്തോഷത്തോടെ, വളരെ ആരോഗ്യത്തോടെ, സൗന്ദര്യത്തോടെ നല്ല യങ് ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. ഇതിലും കൂടുതൽ എനിക്ക് പറയാനറിയില്ല, പറയാനില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ആലോചിക്കുക, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുക. അത്രയൊക്കെ പറയാനുള്ളൂ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. വലിയ വലിയ ആനക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ ഇപ്പം അമ്പതിലെത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പതിൽ എത്തിയ ആൾക്കാർക്കും ഇതൊക്കെ ഫോളോ ചെയ്യാം കേട്ടോ. ഇത് ഇപ്പം അമ്പത് കഴിഞ്ഞവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് അമ്പത് വയസ്സ് കഴിഞ്ഞവർ ഈ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, സ്ട്രിക്റ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും അമ്പത് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ സന്തോഷത്തോടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നല്ല ആരോഗ്യത്തോടെ നല്ല സൗന്ദര്യത്തോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഇതുവരെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും പോസിറ്റീവായിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. അത്രയൊക്കെ ഉള്ളൂ. ബൈ.